ഹലോ ഗൈസ്, അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കല്ലേ? അപ്പോൾ ഞാനും ഭയങ്കര ഹാപ്പിയാണ്. ഞാനിപ്പോ എനിക്ക് ഏറ്റവും വെറുക്കപ്പെട്ട ഒരു സ്ഥലത്താണുള്ളത്. അത് ഷെരീഫിന്റെ കൂടെ ആയതുകൊണ്ടല്ല കേട്ടോ, നമ്മൾ ഏറ്റവും വെറുക്കപ്പെട്ട ഒരു സ്ഥലത്താട്ടോ. അതായത് എയർപോർട്ടിന്റെ അടുത്താണ് കാലിക്കറ്റ്. സീനാണ് ഇവിടെ കാണുമ്പോ തന്നെ മനസ്സ് ഒരു ഡാർക്കാവും. ഒന്നാമത് കുറച്ച് ദിവസത്തിനുള്ളിൽ നമ്മളിനി ഇവിടെ നമ്മൾ പോകാൻ വന്നല്ല കേട്ടോ, കുറച്ച് ദിവസത്തിനുള്ളിൽ നമ്മൾ എന്തായാലും ഇവിടെ വരും തിരിച്ചു പോവാന്. ആ അതൊക്കെ പറഞ്ഞ മൂട് പോകും. അപ്പം നമ്മൾ ഇന്ന് നമ്മളെ ഇബ്രുവിനെ എടുക്കാൻ വന്നാണ് കേട്ടോ. ഇബ്രുവിന്റെ കല്യാണമാണ് വരുന്ന ദിവസങ്ങളിൽ. അപ്പം കല്യാണം കൂടിയിട്ട് പോകണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം അതിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി കുറച്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ എന്തായാലും നമ്മളിവിടെ വരും. അപ്പൊ ഈ സ്ഥലം തിരിച്ചു വരുമ്പോ, ദുബായിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ ഭയങ്കര സന്തോഷമുള്ള സ്ഥലം, അങ്ങോട്ട് പോകുമ്പോ ഭയങ്കര വിഷമമുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പൊ ഞാനും ഷെരീഫുമാണ് വന്നിക്കണത്. ഷെരീഫ്, എന്താണ് ഇബ്രു വരുന്നതിനെ കുറച്ച് പറ്റി എനിക്ക് പറയാനുള്ളത്?
എന്ത് പറയാനാണ്,
അവർക്കൊന്നും പറയാൻ പറ്റുന്നില്ല കേട്ടോ. കണ്ടോ, ആ മനസ്സ് വെങ്ങാണ്.
വിങ്ങാണ് കാണാനുള്ള മോഹം കൊണ്ട്
എന്ത് എന്റെ പെണ്ണുങ്ങളാണല്ലോ ഇപ്പൊ ചെറുത്ത്. അപ്പൊ അതിന്റെ വിഷമത്തില് ഷെരീഫ് ഇപ്പൊ ഒരു നാല് പൊറോട്ടി ഒരു ഒരു ചക്ക ചിക്കൻ കടായി അടിച്ചെടുക്കാണ്.
ഒരു ചിക്കൻ കടായി
വിഷമം സഹിക്കോ ചെയ്യാതോനെ. ഇനി ഇവിടെ വന്നിട്ട് വീണ്ടും വിഷമം വരുന്ന അറിയണേ.
വിഷമം. എനിക്ക് എന്താണ് ആരെങ്കിലും വിഷമം വന്നാൽ അപ്പൊ തിന്നാന്ന് പറഞ്ഞു. അങ്ങനെയാണ്.
അപ്പൊ നമ്മള് മൂന്ന് പേരും ഉള്ളൊരു കോംബോ, നമ്മളെ ചെറുപ്പല്ല, നമ്മള് യൂട്യൂബൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ മൂന്ന് പേരായിരുന്നു. അപ്പൊ ആ ഒരു മൂന്നാൾ ഒരുമിച്ച് എന്ന് പറയുമ്പോ ഒരു സന്തോഷമാണ്. അപ്പൊ ഞങ്ങൾ രണ്ടാളും തന്നെ ഓനെ എടുക്കാൻ വന്നത്. ഇവിടെ ഒന്ന് മെസ്സേജ് അയച്ചിട്ടോ, ലാൻഡ് ചെയ്തിരിക്കുന്ന ആള്. അപ്പൊ പുറത്തേക്ക് എത്തിയിട്ട് അങ്ങോട്ട് പോവാന്ന് വെച്ചിട്ടാണ്. ലഗേജ് കിട്ടാൻ കുറച്ച് ടൈം എടുക്കും. അപ്പൊ അവിടെ പോയി പോസ്റ്റ് ആവണ്ടല്ലോ വെച്ചിട്ടാണ്. ഓ പറഞ്ഞേ, നിങ്ങളെന്ത് പരിപാടി കാട്ടണം, ഞങ്ങൾ ഫുഡ് കഴിക്കണം, ഫോട്ടോ എടുത്ത് നിങ്ങളെന്ത് പരിപാടി കാട്ടണം, ഞാൻ വന്നിട്ട് ഇതാകും. അപ്പൊ ഞാൻ പറഞ്ഞു അപ്പളും കഴിക്കും, നമുക്ക് ഇതെന്താ അല്ലേ, ആണ് ഫുഡല്ലേ, നമ്മള് ഫുഡിനെ നിന്നിക്കുന്ന പരിപാടിയല്ല, നമുക്ക് എപ്പോ കിട്ടിയാലും നമ്മൾ കഴിക്കും.
അപ്പൊ കഴിക്കും. ആ എന്താ ഫുഡല്ലേ.
അപ്പം നമ്മൾ ഓനെ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഈ എയർപോർട്ട് എന്ന് പറയുന്നത് ഒരു ബഹ ഒരു എന്താ പറയാ, ചിലപ്പോ തോന്നും ഇത്രയും വൃത്തികെട്ട സ്ഥലമല്ല. നമ്മളിങ്ങനെ ഞാൻ ചില സമയത്ത് എയർപോർട്ട് പോകുമ്പോ മിക്കവാറും ഇവിടുന്നൊക്കെ തന്നെയാണ് ഫുഡ് കഴിക്കല്.
പക്ഷെ അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോ അത് നല്ല സ്ഥലമാണ്.
അപ്പം ആ അതാ ഞാൻ പറഞ്ഞതേ. അപ്പൊ ഫുഡ് കഴിക്കൽ ഇവിടുന്നാണ്. അപ്പൊ ഒരുമാതിരി നമുക്ക് തോന്നും ഇവിടുന്ന് ഇറങ്ങൂല, എന്നിട്ട് തോന്നും മറ്റേ മുട്ടനാടനെ അറക്കാൻ കൊണ്ടുപോകുമ്പോ വെള്ളം കൊടുക്കൂല, ആ ഒരു ഫീലാണ്. ഞാൻ ഷെരീഫിനോട് പറഞ്ഞു. പക്ഷെ ഇങ്ങോട്ട് വരുമ്പോ ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനത്തെ ഒരു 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 ഇടങ്ങേറ് പിടിച്ചൊരു സ്ഥലമാണ് ഈ എയർപോർട്ട് എന്ന് പറഞ്ഞാൽ അല്ലേ.
നമുക്ക് ഇല്ല എന്തായാലും അല്ല, നമുക്ക് ഇടങ്ങേറാണ്.
എനക്കെന്താ എയർപോർട്ട് ചിലപ്പോ തോന്നും എനിക്ക് ഇവനെ പോലെയൊക്കെ ആയാ മതിയെന്ന്.
നമ്മളെ എയർപോർട്ടിൽ പോകുമ്പോ ചിലവര് കണ്ടില്ല കരഞ്ഞാണ്ട് പോണു, ചിലവര് സന്തോഷത്തോട് വരുന്നു.
എന്ത്
അപ്പൊ നമുക്ക് രസം ഒരു സന്തോഷം
ഇവനെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവനെന്തായാലും എയർപോർട്ട് പോകുന്ന സന്തോഷമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഓർക്ക് ഇപ്പൊ ആര് പോയാലും ഇല്ലെങ്കിലും ഓനക്ക് ഇതേപോലെ കടായി പൊറോട്ടയും കിട്ടും.
അതാണ് ഞാൻ കിട്ടും, ഡെയിലി കിട്ടും.
അപ്പൊ ഗൈസ്, ഇപ്രാവശ്യം എന്തായാലും പോപ്പിനെ നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകട്ടോ. ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റില്ല, കാരണം ഞാൻ കൊണ്ടുപോകണമെന്ന് വിചാരിച്ചിരുന്നു. അവളുടെ എക്സാം ചെറുതായിട്ടൊന്ന് നീട്ടി. അപ്പൊ എനിക്ക് അവളുടെ എക്സാം കഴിഞ്ഞിട്ട് എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. അതായത് എക്സാം കഴിയണ വരെ എനിക്ക് ഇവിടെ നിൽക്കണം. അവളുടെ എക്സാമിന് കൊണ്ടുപോകണം വരുന്നൊക്കെ ഞാനാണ്. അപ്പൊ അതിനെന്തായാലും ഞാൻ ഇവിടെ വേണം. അപ്പൊ അത് കഴിഞ്ഞാൽ നമ്മള് പോകുള്ളൂ അല്ലേ. ഗൈസ്, അപ്പൊ നമ്മളെ വണ്ടി എടുത്തു, അവിടെ പോയി വെയിറ്റ് ചെയ്യാന്ന് വെച്ചു. കാരണം എനിക്ക് അവനെ കാണാനുള്ളൊരു കൊതി കൊണ്ടേ ഒരു എന്താ പറയാ വിങ്ങൽ, നേരത്തെ പറഞ്ഞില്ലേ, ആ ഒരു വിങ്ങൽ കൊണ്ട് എനിക്ക് ഇവിടെ നിന്നിട്ട് നിപ്പ് ഉറക്കണില്ല.
വിമ്മല്
അപ്പൊ നമ്മളെന്ത് ചെയ്യാണ്, എയർപോർട്ട് പോയിട്ട് പാർക്കിംഗ് ഇടാന്ന് വെച്ചു. എനിക്ക് ഒന്നാമത് ഇഷ്ടല്ലേ ഈ എയർപോർട്ട് വരുന്നത്, സത്യം പറയാലോ.
എനിക്ക് ഭയങ്കര ഇഷ്ടം.
എനിക്ക് ഞാൻ പോണ ഓർമ്മയില്ല. ഭയങ്കര ഒരു ഭയങ്കര എന്താ പറയാ, ഭയങ്കര അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് അനുഭവിച്ചവർക്ക് അറിയുള്ളൂ. അനുഭവിച്ചവര് അവരുടെ ആ ഒരു എക്സാക്ട് ഫീലിംഗ് ഇതിൽ കമന്റ് ചെയ്യും. കാരണം എനിക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല എങ്ങനെയാണ് ഒരുമാതിരി. കാരണം നമ്മളവിടെ പോയിട്ട് ഏറ്റവും വലിയ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് കേറി കഴിഞ്ഞ് അപ്പോഴൊക്കെ നമുക്കൊരു അ- അന്താളിപ്പായിരിക്കും, ഒരു മന്ദപ്പ്. അത് കഴിഞ്ഞ് നമ്മള് അതിന്റെ ഉള്ളില് എല്ലാ ബോർഡിംഗ് പാസ് ഒക്കെ കിട്ടി ഗേറ്റിന് മുമ്പിൽ ഒരു ഇരുത്തിരിക്കും. ഉഫ്. അയ്യോ
ഇപ്പൊ കിട്ടുന്നൊരു സുഖല്ലേ?
എയർപോർട്ട്, അങ്ങനെ നമ്മൾ എയർപോർട്ട് കേറും. അപ്പൊ ഇബ്രുവിന്റെ ഇപ്പൊ ഇപ്പത്തെ ഫീലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ, ഓന് ഭയങ്കര സന്തോഷായിരിക്കും, ഓന് ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കും.
അതായിരിക്കും.
കാരണം ഏഹ്, ഒന്ന് കല്യാണം അല്ല, നാട്ടുകാരെ പേരക്കാരെ കാണുന്ന കാര്യമൊന്നുമല്ല, കല്യാണ കല്യാണാണ്.
ആ ഇമ്മ അല്ല, ഇമ്മ ഇമ്മാനിപ്പാനും കാണാനല്ല, ഇമ്മാനിപ്പാനില്ല കാണാനല്ല പൂതി കൊണ്ടൊന്നല്ല.
അതൊന്നല്ല, അവന് പെണ്ണിട്ടാൻ പോവാണെന്നുള്ളൊരു സംഭവം. കാരണം ഓനൊക്കെ പ്രവാസി ആയത് തന്നെ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് പെണ്ണിട്ടാനാണ്.
ആണ്. ഓ എന്താ കറക്റ്റ്.
ഉം. ഇതിപ്പോ നമ്മൾ ഈ തിരി തുടങ്ങിയിട്ട് കൊറേ കാലം. അപ്പൊ നമ്മള് വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമ്മള് ഇബ്രുവിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ പോവാം കേട്ടോ.
രണ്ടെണ്ണം പറഞ്ഞു, രണ്ടെണ്ണം പറഞ്ഞപ്പോ
അപ്പൊ ഞാൻ പറഞ്ഞ ആ ഒരു സ്ഥലത്താണ് ഗൈസ്, മാതിരി ഒരു സ്ഥലം എന്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല ഗൈസ്. ഞങ്ങൾ ഇതിൽ അങ്ങോട്ട് ഇങ്ങോട്ട് തേരാപ്പാര കിടക്കണ്ടേ. ഇബ്രു അവിടെ വന്നിട്ടേ ഞാൻ എന്റെ കൂടെ രണ്ടാൾക്കാർ വന്നിരുന്നു, പക്ഷെ കാണില്ല. അതുകൊണ്ട് ഫുള്ള് അലമ്പാ മിക്കവാറും. ഞങ്ങളിങ്ങനെ നടക്കണ്ട കേട്ടോ. ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാല് ഇതൊക്കെ കണ്ടൊരു നോർമലൈസ് ആക്കുകയാണ്. കാരണം ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ എന്തായാലും ഇങ്ങോട്ട് വരണ്ടല്ലേ. ഇതിലെടുത്ത് കയറുക, ഞാൻ ഇതിലിങ്ങനെ കയറുന്നിട്ട് ഞാൻ ഇവിടെ ഇങ്ങനെ ടാറ്റാട്ടും. അപ്പൊ മറ്റോല് ഇവിടെ അങ്ങനെ നിന്നിട്ട് ഇങ്ങനെ പോപ്പി ഏകദേശം കരഞ്ഞിട്ടുണ്ടാവും. ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ കയറിപ്പോകും ഗൈസ്. ആ
പോകുമ്പോഴും സന്തോഷിക്കണം, വരുമ്പോഴും സന്തോഷിക്കണം. അതാണ് ലൈഫ്.
അല്ല, ഇപ്പം പോകുമ്പോ അങ്ങനെ കയറും പെരക്കാരും നാട്ടുകാരും ഫുള്ളാക്കി.
ഞാൻ പോണില്ല, പോണില്ലല്ലോ.
പിന്നെ ഗൈസ് ഒരു കാര്യമുണ്ട്. ഞാൻ നോക്കുമ്പോഴേ ഞാൻ അങ്ങനെ ഞങ്ങൾ രണ്ടാൾക്കും നടന്നു വരും. കുറച്ച് കഴിയുമ്പോ കുറച്ച് നേരം കഴിയുമ്പോ സെരീഫിനെ കാണാനില്ല. അപ്പൊ സെരീഫ് ഒരാളോട് ഭയങ്കര അടി. അതായത് മൂപ്പരിപ്പോ ഉള്ളത് ലഗേജ് ഒക്കെ എടുത്തിട്ട് അവന്റെ വണ്ടിയിൽ ഇങ്ങനെ ഉരുട്ടി വരികയാണ്. അപ്പൊ ഫുൾ അടി. അപ്പൊ എന്താ ചോദിച്ചാ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോണ്ടേ റോട്ട് കൂടെ വണ്ടി ഓട്ടി കളിക്കാറുണ്ട്, ഫുൾ അടി മൂപ്പര്. അപ്പൊ ഇതിൽ കൂടെ മൂപ്പര് ഉരുട്ടി പോവാണേ. ഇവിടെ നിന്ന് ഫുള്ള് കച്ചറ, ടയറും കൂടെ കാലും കൂടെ കയറണില്ലേ, അങ്ങനെ അങ്ങനെ പോട്ട് ഇതിനകത്ത് ഉരുട്ടൊക്കെ ചെയ്യാട്ടോ.
അത് വിട്ടാ അത് എഴുതാണ്ട് നോക്കണ്ടേ, ഒരു ഓണൂടി അടിച്ചാതെ പോ നിക്കാ.
ഫുള്ള് കച്ചറ. ഇവനെയും കൊണ്ടൊക്കെ വന്നാലേ ഇവിടെ ഇപ്പൊ ലഗേജിന് വെയിറ്റ് ചെയ്യാൻ കേട്ടോ. വെയിറ്റ് ചെയ്യാറുണ്ട് കൊറേ നേരമായില്ലേ. ആ കല്യാണത്തിന് വരല്ലേ, അപ്പൊ നല്ല ലഗേജ് ഉണ്ടാവും.
നല്ല ലഗേജ് ഉണ്ടാവും.
ഗൈസ് അടുത്തത് ശരീഫ് ഇതിലെ വണ്ടി ഉന്തിങ്ങനെ വരുന്ന ആൾക്കാർ. അപ്പൊ ശരീഫിന് ഇങ്ങനെ കണ്ടിട്ടേ ഒരു കൗതുകം. അപ്പൊ അങ്ങനെ ഒരാള് വണ്ടി ഉന്തി വരികയാണ്. മൂപ്പരോട് മൂപ്പരോളം മൂപ്പരെ ഫാമിലിനെ കണ്ടപ്പോ ഇവിടെ നിന്നിട്ടോ. അപ്പൊ മൂപ്പരോട് കയ്യ കൊടുത്തിട്ടേ അപ്പൊ മൂപ്പർക്ക് ഇവനെ മനസ്സിലായില്ല. അപ്പൊ ഇപ്പം ചോദിക്കണേ, നിങ്ങൾ ഗൾഫിൽ നിന്ന് വരിക?
അയാള് കൈയെടുത്ത് മാറ്റിട്ടേ ഉമ്മ എന്താ മുപ്പര ഉമ്മയും ഫാമിലിയൊക്കെ ഇവിടെ നിക്കണേ. ഓ- ഓ- ഓലെ കണ്ടിട്ട് ഇങ്ങോട്ട് വന്നാണ്. അപ്പൊ സരീഫ് കൈ ഇങ്ങനെ എടുത്തിട്ട് നമ്മള് ഗൾഫിന്ന് വരാ വരും. മാക്സിമം മുതലാക്കില്ലേ ടിക്കറ്റ് പൈസ.
കൊറേ നേരം അവിടെ നിന്നു.
വെറുതെ നിക്കല് ആട്ടി വിട്ടാണ് അയാള്. ഇനി ഇത് ഇനി നിന്നാ മേ തിരിച്ചു പോണ്ടി വരും പറഞ്ഞിട്ടേ
അല്ല, എന്നോട് ഈ ഫ്ലൈറ്റ് തിരിച്ചു പോകാനായി, ഇനി തിരിച്ചു പോയിക്കോ.
നടക്കുന്ന. അപ്പോ ചെക്കനെ കിട്ടിയിട്ടുണ്ടോ? അപ്പം അലവിയാക്ക് എന്നോട് പ്രത്യേകം പറഞ്ഞാണ് ഓരെ ശ്രദ്ധിച്ച് കൊണ്ടുവരണം. അലവിയാക്ക് പറഞ്ഞോടെ ഇജന്നെ പോയാ മതി, എനിക്ക് ആ ഒരു ശ്രദ്ധയും കാര്യങ്ങളും ഉള്ളൂ എന്ന് പറഞ്ഞു.
ഓഫീസാക്കി.
ഏ ആ ആ, ആ.
എന്താണ് എവിടെ നമ്മളെ വണ്ടി?
അവിടെ കയറിട്ടു കയറ്.
എന്താ എന്നിട്ട് പള്ളർച്ച കഴിച്ചില്ല നായ്ക്കളെ? ഇല്ലേ, അനക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കാണ്.
അല്ല ഞങ്ങള് രണ്ടാവട്ടെ, എനിക്ക് വേണ്ടിട്ട് ഞങ്ങൾ എന്ത് ത്യാഗം ചോദിക്കുന്നു.
ഇങ്ങനത്തെ ത്യാഗമൊന്നും നിങ്ങൾ സഹിക്കാൻ പാടില്ല.
ശരി പിന്നെ കൊറേ നേരം വരുന്ന കാക്കമാരോടൊക്കെ ചോദിച്ചു ഞാൻ ഉണ്ടോ ഞാൻ ഉണ്ടോ എന്ത് ഉന്താൻ പൂതിയായിട്ടേ ഇതുവരെ പോയിട്ടില്ലല്ലോ.
എന്താണ് എനിക്ക് ഈ സാധനം പതിനഞ്ചിലുണ്ട്, ഒരു കേക്കണ്ട.
ഏ?
പതിനഞ്ചിലോട്ട് ഷർട്ടിനുള്ള ഷർട്ടിലിട്ട് ഫുള്ള് ഫുള്ള് ഫിറ്റ് ചെയ്ത് പോകുന്നു. ഇത് വേറെ
എന്താ ആ ഇവിടുന്ന് മാറ്റിയോ?
അഞ്ച് ഷർട്ടാ കൊടുക്കുന്നത്,
കണ്ട ഇതൊക്കെ പ്രവാസികളുടെ ഹാക്കുകളാണ് കേട്ടോ.
അഞ്ച് ഷർട്ടും നാല് ട്രൗസറും മൂന്ന് പാന്റും
ഇപ്പൊ എത്ര തടിയൊന്നുമില്ലേ, ഈ ഡ്രസ്സ് മൊത്തം ഊരി കഴിഞ്ഞാലേ അത് പകുതിയാവും. ഇതാ നമ്മളത് ഇവിടെ.
മൂന്ന് പാന്റും.
ഉം. ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ശരി ഇപ്പൊ എന്താ കാട്ടണേ? ഓനെ ഉന്തി പരിചയല്ലടാ അത്. ഇതൊന്നും എടുത്ത് പരിചയമല്ലല്ലോ ഇതുവരെ.
ഇവനെ ഇവനെ പ്രവാസിയാക്കണം,
ഇപ്പൊ നിലമ്പൂരുട്ട് ആദ്യമായിട്ട് ഓർത്തന്നെ.
ഇവനെ മിനിമം ഉണ്ടാനേലും പ്രവാസിയാക്കണം.
ഒരാളോട് ചോദിക്കണേ നിങ്ങൾ ഗൾഫിൽ നിന്ന് വരുന്നത്.
അല്ല ശബരിമലയിലെ
നിക്ക് നിക്ക്.
അതാണ്
ഗൈസ് നമ്മള് ഇടയ്ക്കലെത്തിട്ടോ. നമ്മൾ പെരേക്ക് പോണതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് ഏ, അതാണ് ഇബ്രു ഇവിടുത്തെ ഒരു മധുരം നുണഞ്ഞിട്ട് കേറാന്നുള്ളതാണ് ലക്ഷ്യം.
തണുപ്പിച്ചിട്ട് കയറാമെന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
ഇബ്രു ഫ്രം ദുബായ്.
പിന്നെ
നൈക്കിന്റെ ഒറിജിനൽ ഹുഡി.
ഒറിജിനൽ
ഞാൻ അതിന്റെ പറഞ്ഞേ.
അന്റെ മോൻ കണ്ടാ തോന്നില്ല, പറഞ്ഞതല്ലേ.
ഗൈസ് അപ്പൊ നമ്മളെ നാട്ടിലെത്തിട്ടോ.
കേട്ടില്ലേ നാട്ടിലെത്തിയ കഴിഞ്ഞിട്ടില്ല, ഇട്ടേക്കണ്ടേ
നാട്ടിലെത്തി. നമ്മൾ നേരെ ഇബ്രുവിന്റെ വീട്ടിലേക്കാണ് പോണത്. കാരണം എന്താ അറിയോ, ഇബ്രു ആണ് നാട്ടിൽ വരുന്നത്. അപ്പം ഏ, സ്വന്തം നാട്ടിലേക്ക് ഒരു അതിഥിയെ പോലെ അവൻ കടന്നു വരികയാണ് സുഹൃത്തുക്കളെ.
ചെ നാട്ടിൽ നീ തരാനോ അതൊക്കെ പോട്ടെ, ഇത്രയും നേരം ചെറിയ നാട്ടിൽ
അല്ല ഞാന് ഞാൻ ഇപ്പൊ നാട്ടിലാണല്ലോ.
ആ
പറയണ കേട്ട ഞാൻ ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറുള്ള നാട്ടുവാസിയാണ്.
ആ കഴിഞ്ഞ ആഴ്ച എന്നാണ് പറയുന്നത് ഡയലോഗ് ഡയലോഗ്
നമ്മ എനിക്കിപ്പോഴല്ല പറ്റുള്ളൂ. ഞാൻ അങ്ങനെ അഭിനയിക്കാണ്, ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ.
എന്നിട്ട് ഞാൻ പ്രവാസിയാണ് എന്നൊക്കെ അല്ലേ?
പിന്നെ അപ്പം അങ്ങനെ ഇബ്രു എത്തി നാട്ടിക്ക്. ഇനി ഞങ്ങൾക്ക് ഒരുമിച്ച് കുറച്ച് ദിവസങ്ങളുള്ളൂ മാക്സിമം. പിന്നെ ഇബ്രുവിന്റെ കല്യാണ പരിപാടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൽ ബിസി ആയിരിക്കും നമ്മളെല്ലാരും.
ചെറുതായിട്ടൊന്ന് കെട്ടണം,
അതിന്റെ ഓന്റെ ഡ്രസ് എടുക്കലും കാര്യങ്ങളും
മുറുക്കി കെട്ടണില്ല, ചെറുതായിട്ട്
ഓൻ നല്ല മുറുക്കി തന്നെ
ചെറുതായിട്ടൊരു ഊരാ കൊടുക്ക്,
കയറൊക്കെ വാങ്ങിട്ടേ പോകുന്നു.
ചെറുതായിട്ടൊരു ഊരാ കൊടുക്കണം.
അപ്പൊ അങ്ങനെയൊക്കെയാണ് പരിപാടികള്. അപ്പൊ നമ്മളെന്തായാലും അവിടെ എത്തി. ഇൻഷാ അള്ളാ നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിലേക്ക് വരാം. ഞാനിവിടെ പെട്ടിയൊക്കെ നാക്കിട്ട് ഇപ്പൊ ഇവിടെ ഒന്ന് ഒഴിവാക്കട്ടെ. ഇന്നലെ രാത്രി തുടങ്ങിയാണ്. വരില്ലേ, എത്തൂലേ, എനിക്കിനെ എത്തൂലേ, ഞാൻ വിളിച്ചിട്ട് അലാറം വെക്ക്, അത് റഡാർ ആപ്പ് ഡൗൺലോഡ് ചെയ്യേ, അതിൽ ഫ്ലൈറ്റ് അവിടെ എത്തിയാന്ന് വേണം, അങ്ങനെ എങ്ങനെയാന്ന് തൊഴിൽ ആന്ന്.
ഇതിനൊറ്റ കാരണം വിശ്വാ വിശ്വാസമില്ലായ്മയാണ്.
എന്നിട്ട് ഞാൻ അരമണിക്കൂർ മുമ്പ് അവിടെ എത്തിക്കണ്. ഇതൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാല്
എന്താണ് എന്താണ് എന്താണ്
നമ്മളെ വിശ്വാസമല്ല തന്നെ, നമ്മളാണ് കറക്റ്റ് കാര്യങ്ങൾ കറക്റ്റ് ആയിട്ട് ചെയ്യുകയും ചെയ്യും.
വിശ്വാസം അതല്ലെല്ലാം
എന്തായാലും ഗൈസ്, അപ്പൊ ക്യാമറ പിടിക്കണ ഷെരീഫ് ആടി ഒലയുണ്ടാവും.
ഈ ലെവൽക്ക് ലെവലിട്ടില്ല.
അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം കൂടുതൽ വിശേഷങ്ങളുമായിട്ട്. അപ്പൊ എല്ലാവരോടും ബൈ ബൈ. ഇവിടെ ബൈ കൊടുത്താ ബൈ ബൈ.
ആ എന്റെ ഒടുക്കത്ത് പയ്യെ കരുതി.
ഓക്കെ എന്നാല്.